ഹലോ, അസ്സലാമു അലൈക്കും. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള സ്പെഷ്യൽ ചിക്കൻ മന്തി റെസിപ്പിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിന് കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ ചിലവിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കനും ചോറൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടും. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ പെർഫെക്ഷനിൽ നമുക്ക് കിട്ടും. ഈ വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മന്തി വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ റെസിപ്പിയോ ചാനലോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള സ്പെഷ്യൽ ചിക്കൻ മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലിയുള്ള ചിക്കൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ തൊലിയില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും വരില്ല. ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ നാല് പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിലും ചെറുതാക്കാണ്ടിരിക്കാൻ നോക്കുക. ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ സ്ട്രെയിനർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം വാരാൻ വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഫോർക്ക് കൊണ്ട് നമുക്കിങ്ങനെ കുത്തി കൊടുക്കാം. എന്നാൽ ചിക്കനിലേക്ക് മസാല നന്നായിട്ട് പിടിച്ച് കിട്ടും. ചിക്കൻ കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേ പാനിലാണ് ചോറ് ദം ചെയ്യാനുള്ളതും. അപ്പോൾ കുറച്ച് വലിയ പാൻ എടുക്കാൻ ശ്രമിക്കണം. നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം, അതാണ് ഏറ്റവും നല്ലത്. ആദ്യം തന്നെ മന്തിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇൻഗ്രീഡിയൻ്റായ ചിക്കൻ സ്റ്റോക്കിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് മാഗി ക്യൂബും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ടുള്ള കുരുമുളക് ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, നന്നായിട്ട് ചതച്ചെടുത്ത ചെറിയ ജീരകം അഥവാ ക്യുമിൻ പൗഡർ അതൊരു ടീസ്പൂണാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിച്ചപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്കൊരു നാലഞ്ച് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. പൗഡർ യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ നല്ല ചെറിയ പീസാക്കിയിട്ട് ചോപ്പ് ചെയ്ത ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ചെറുതാക്കി അരിയാൻ ശ്രമിക്കണം. അടുത്തത് ഒരു ഉണക്ക നാരങ്ങയും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതേപോലെ കിട്ടാനും ഫോട്ടോ ഭംഗിക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ ഇതിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളറിങ്ങും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുട്ടികൾക്കും വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
ഇനി അടുത്തത് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിലിൻ്റെ അളവ് എത്രയെന്ന് വെച്ചാൽ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാറ്റി വെക്കണം. അത് നമുക്ക് ചോറ് വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാഗി ക്യൂബാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഉപ്പുണ്ടാവും. ഞാനിവിടെ സ്റ്റോക്ക് പൊടി ചേർത്ത് കൊടുത്തോണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറഞ്ഞത് ഒരു രണ്ട് മിനിറ്റെങ്കിലും കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പറ്റുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാം. അപ്പോൾ അത്രയും മസാല അതിൽ പിടിച്ച് കിട്ടും. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട അരി ഒന്ന് കുതിർത്തെടുക്കാം. Mandhi ഉണ്ടാക്കുന്നത് വേണ്ടിയിട്ട് നമുക്ക് സെല്ല ബസ്മതി റൈസ് തന്നെ വേണം. സാധാ ബസ്മതി റൈസ് വെച്ചിട്ട് നമ്മൾ Mandhi ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടത് കിട്ടാൻ ചാൻസ് ഇല്ല. ഞാനിവിടെ നാല് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൽ കാണിക്കുന്ന പോലെ ഇതേപോലെ നല്ല നമുക്ക് കഴുകിയെടുക്കാം. നാട്ടിൽ Mandhi റൈസ്, കബ്സ റൈസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൈസ് കിട്ടും, അതാണ് നല്ലത്. വൈറ്റ് ഗോൾഡ് ബസ്മതി റൈസ് കിട്ടുകയാണെങ്കിൽ അതെടുക്കുക, അത് ബെസ്റ്റാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ വേവിക്കാൻ വെക്കാം. മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് ഇതിപ്പോൾ ചിക്കൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തീ കുറച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ആ സമയത്ത് തന്നെ നമുക്ക് ഈ പീസുകളൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കും കൂടിയും ചെയ്യാം. വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം വേവിക്കാം. അരി വേവിക്കാനുള്ള വെള്ളം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള കറുവപ്പട്ട, ഒരു രണ്ട് മൂന്ന് ഏലക്കായ്, നാല് കറാമ്പു, കൂടെ തന്നെ ഒരു ഉണക്ക നാരങ്ങയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറിൽ ഉപ്പ് കൃത്യമായിരിക്കണം, എന്നാൽ മാത്രമേ മന്തിക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമ്മൾ മുമ്പ് മാറ്റി വെച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന വരെ ഒന്ന് വേവിക്കാം. നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് അരി ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ട് അരി വേവുന്ന വരെ ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് വേവിക്കേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സെല്ല റൈസ് ആണെങ്കിൽ വെന്ത് കിട്ടാൻ കുറച്ച് അധികം സമയമെടുക്കും. ബസ്മതി റൈസ് ആണെങ്കിൽ ഇത്ര സമയം ആവശ്യമില്ല. ചോറ് ഫുള്ളായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല, ഒരു തൊണ്ണൂറ് ശതമാനം വെന്താൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് വെന്ത് കിട്ടിക്കോളും. ഇടവിട്ടിട്ട് ഇളക്കി കൊടുക്കാൻ നോക്കണം, എന്നാലേ അരി ഒരേപോലെ നമുക്ക് വെന്ത് കിട്ടുള്ളൂ.
ചിക്കൻ മീഡിയം ഫ്ലെയിമിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റോളം ഇവിടെ വേവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മൊത്തത്തിലൊരു ഏകദേശം ഇരുപത് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ സമയം ചിക്കൻ വേവിക്കാണ്ട് നോക്കണം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം പീസസൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതിലത്തെ ബാക്കിയുള്ള സ്റ്റോക്ക് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. നമുക്ക് റൈസ് ദമ്മ് ചെയ്യുന്ന സമയത്ത് ഇതേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ചോറിന് പ്രത്യേകം നല്ലൊരു ഫ്ലേവർ കിട്ടും. കൂടെ നമുക്ക് ആ ഉണക്ക നാരങ്ങയും കൂടി എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. ഊറ്റിയ ഉടനെ നമുക്കിത് ദമ്മ് ചെയ്ത് എടുക്കണം. ചോറിൻ്റെ ചൂട് ആറിക്കഴിഞ്ഞാൽ നമുക്ക് Mandhi ശരിയായിട്ട് കിട്ടൂല. ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ചോറിലേക്ക് ശരിക്കും പിടിക്കണം എന്നുണ്ടെങ്കിൽ ചോറും അതേപോലെ ചിക്കനൊക്കെ നല്ല ചൂടോടുകൂടി ആയിരിക്കണം നമ്മൾ ദം ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. എന്നിട്ട് ചോറ് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കാം. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ ചുവപ്പും മഞ്ഞ റൈസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കളറൊന്നും ഒഴിക്കണില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണക്ക നാരങ്ങ കൂടി വെച്ച് കൊടുക്കാം. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്നാല് മുളകും കൂടി കുത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലൊരു അലുമിനിയം ഫോയിലും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ചാർക്കോൾ കഷ്ണം കത്തിച്ചതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. ചാർക്കോൾ ഇല്ലെങ്കിൽ ഒരു കഷ്ണം കനലെടുത്താലും മതി. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് ഇത് കവർ ചെയ്യാം. ഗ്യാപ്പൊന്നുമില്ലാണ്ട് കവർ ചെയ്യാൻ നോക്കണം. അപ്പോൾ നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും. നമ്മളീ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മന്തിയിലുള്ള പോലെ നമുക്ക് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടും. ഇനി തീ നല്ല ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. എന്നിട്ട് നമുക്കതെടുത്ത് മാറ്റാം. നമ്മളെ റൈസൊക്കെ ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. മന്തിക്ക് നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തുള്ള ചിക്കൻ്റെ ഫ്ലേവറും അതേപോലെ ഓയിലൊക്കെ നല്ല മിക്സായിട്ട് ചോറ് കിട്ടണം. ചിക്കനൊക്കെ എടുത്ത് മാറ്റിയിട്ട് അല്ലെങ്കിൽ റൈസ് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ പെർഫെക്റ്റ് ഫ്ലേവറിൽ റൈസ് കിട്ടും. രണ്ട് മിനിറ്റും വേണ്ട, ഒരു ഒരു മിനിറ്റൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം ആ ഫ്ലേവറൊക്കെ ആ ചോറിൽ പിടിക്കും. ഇതിന് സൈഡ് ഡിഷായിട്ട് ഒരു അറബിക് ടൊമാറ്റോ ചട്നിയും കൂടി ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഓൾറെഡി വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മയോണൈസ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. നമ്മൾ easy restaurant style special mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം.